NSSുമായി ബന്ധപ്പെട്ട ഫയലുകളിലൂടെ ഒന്ന് സഞ്ചരിച്ചപ്പോൾ കണ്ടൊരു കാര്യം, അല്ലെങ്കിൽ ദുരൂഹമായി തോന്നിയൊരു കാര്യം, NSSൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കോളേജ് കാണാനില്ല, അല്ലെങ്കിൽ അപ്രത്യക്ഷമായി. ശരിയാണോ?
ശരിയാണ്. അത് പിന്നെ നാഗർകോവിലിൽ ശ്രീ അയ്യപ്പ എഡ്യൂക്കേഷണൽ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു അവിടുത്തെ NSSലുണ്ടായിരുന്ന ആളുകൾ ചേർന്നുണ്ടാക്കിയ ഒരു സൊസൈറ്റിയാണ്. ആ സൊസൈറ്റി അവരൊരു കോളേജ്, നാഗർകോവിലൊരു കോളേജ് തുടങ്ങി. കോളേജിൻ്റെ സാമ്പത്തിക ബാധ്യത ഒക്കെ വന്ന അവസരത്തിൽ 1971 അവർ NSSനെ സമീപിച്ചു. ഈ കോളേജ് ഏറ്റെടുത്ത് നടത്തണം എന്ന് പറഞ്ഞിട്ട് NSSനെ സമീപിച്ചു.
ശരി.
അങ്ങനെ NSSൻ്റെ ഡയറക്ടർ ബോർഡ് തീരുമാനം അനുസരിച്ചിട്ട് ആ കോളേജ് NSS ഏറ്റെടുത്തു.
ശരി.
അപ്പോൾ ആ കോളേജ് ഏറ്റെടുക്കുന്ന സമയം മുതൽ NSSൻ്റെ പ്രസിഡൻ്റാണ് ആ കമ്മിറ്റിയുടെ കോളേജിൻ്റെ മാനേജിങ് കമ്മിറ്റിയുടെ പ്രസിഡൻറ്റ്. NSSൻ്റെ ജനറൽ സെക്രട്ടറിയാണ് അതിൻ്റെ മാനേജിങ് കമ്മിറ്റിയുടെ ട്രഷറർ. തിരുവനന്തപുരം താലൂക്ക് യൂണിയൻ പ്രസിഡൻ്റായിരുന്നു ആ കമ്മിറ്റിയുടെ സെക്രട്ടറി. കോളേജ് ഗവേണിംഗ് കൗൺസിലിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് കൊണ്ടിരുന്നു. പക്ഷേ അപ്പോഴും ഈ കാലാകാലങ്ങളിൽ വരുന്ന NSS educational സെക്രട്ടറിമാരുടെ ഒരു പരിധിക്ക് പുറത്ത് ഈ കോളേജിനെ വെച്ചിരുന്നു. ഈ കോളേജിലെ നിയമനങ്ങൾ പിന്നെ എയ്ഡഡ് കോളേജാണ് അത്. പിന്നെ ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു പിന്നെ എയ്ഡഡ് തിരുനെൽവേലി യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് ചെയ്ത ഒരു വിമൻസ് കോളേജാണ്.
എയ്ഡഡ് കോളേജ്. ഒന്ന് ചോദിച്ചോട്ടെ, ഇത് NSS വാങ്ങുന്നതിന് മുൻപ് എയ്ഡഡ് ആയിരുന്നോ അതോ വാങ്ങിയതിന് ശേഷമാണോ?
എയ്ഡഡ് ആയിരുന്നു.
വാങ്ങുമ്പോഴേ എയ്ഡഡ് ആയിരുന്നു.
അതെ അതെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് പിന്നെ വിമൻസ് കോളേജായി.
ശരി.
വിമൻസ് കോളേജായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നാഷണൽ കന്യാകുമാരി ഹൈവേയുടെ സൈഡിലാണ് ആ കോളേജുള്ളത്. അപ്പോൾ അത് ആ കോളേജിൻ്റെ പിന്നെ NSSൻ്റെ അഡ്മിനിസ്ട്രേഷനിലുണ്ടാകുന്ന പാളിച്ചകളൊക്കെ ആ കോളേജിലും പിന്നെ സംഭവിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ആ ഒരു 2 വർഷമായെന്ന് തോന്നുന്നു, 2 വർഷത്തിന് ഒരു കത്ത് എനിക്ക് കിട്ടി. ഒരു കത്ത് അതിനകത്തിൽ ആ കോളേജിൻ്റെ താമസിപ്പെട്ട അടുത്തിരിക്കുന്ന ആളുകൾ എഴുതിയ കത്താണ്. നിങ്ങൾ ഈ കോളേജ് പിന്നെ കാര്യങ്ങൾ അറിയണം, ഈ കോളേജ് NSSൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണ്, ഈ കോളേജ് ഏകദേശം പോകാറായിരിക്കുകയാണ്, ഈ കോളേജിന് B.Ed college തുടങ്ങാൻ വേണ്ടി കുറേ സ്ഥലം വാങ്ങിയിട്ടുണ്ടുണ്ട്, ആ NS വാങ്ങിയിട്ടുണ്ടായിരുന്നു ആ സ്ഥലം ഈ സൊസൈറ്റി.
NSS വാങ്ങി. ശരി.
അപ്പോൾ ആ പിന്നെ സ്ഥലം പോഞ്ചസിലി കോളേജിന് വിൽക്കാൻ വേണ്ടി വില പറയുന്നു, അങ്ങനെയുള്ള നെഗോഷിയേഷൻ നടക്കുന്നു, അതുകൊണ്ട് ഇത് പുറം ലോകം അറിയണം എന്ന് പറഞ്ഞിട്ടൊരു കത്തയച്ചു. അപ്പോൾ ഞങ്ങൾ ഈ കത്ത് കിട്ടിയതിന് ശേഷം അവിടെ പോയി നമ്മൾ ഈ സ്ഥലവും കണ്ടു, ഈ കോളേജും കണ്ടു. എന്നിട്ട് ഈ കോളേജിനെ കുറിച്ച് നമ്മൾ പിന്നെ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അതിൻ്റെ ബാക്ക് സൈഡ് എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് 2021 വരെ ഈ കോളേജിൽ ഈ പറയുന്ന പോലെ NSS president, college governing കൗൺസിലിൻ്റെ പ്രസിഡൻറ്റും, സുകുമാരൻ നായർ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അതിൻ്റെ ട്രഷററും ഈ കോളേജ് കമ്മിറ്റിയുടെ ട്രഷററും sangeeth kumar പിന്നെ യൂണിയൻ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന sangeeth kumar പിന്നെ അതിൻ്റെ സെക്രട്ടറിയുമായി.
തിരുവനന്തപുരം.
21-ന് ശേഷം പെട്ടെന്ന് ഒരു മാറ്റം വന്നു.
എന്താണ്?
ആ മാറ്റം വരാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഈ കോളേജിൽ NSSൻ്റെ NSSന് നടത്താൻ പറ്റില്ല. കാര്യം NSS കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു നോൺ ട്രേഡിംഗ് കമ്പനിയാണ് എന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥാപനം എങ്ങനെ തമിഴ്നാട്ടിൽ ഈ കോളേജ് നടത്തുന്നു പറഞ്ഞിട്ട് അവിടെ ആരോ പിന്നെ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു.
ആര് ഫയൽ ചെയ്തു?
ഒരു ശ്രീനിവാസ മേനോൻ എന്ന് പറഞ്ഞ ഒരാളാണ് പെറ്റീഷണർ, മലയാളി തന്നെയാണ് പെറ്റീഷണർ.
മലയാളി തന്നെയാണ്.
അപ്പോൾ ആ പെറ്റീഷൻ്റെ ബേസിലായിരിക്കാം കാര്യം അവിടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ കമ്പനി ആക്ടിൻ്റെ പരിധി ഞങ്ങൾ വരില്ല എന്നും പറഞ്ഞ് എന്ത് വൃത്തികേടും കാണിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അപ്പോൾ പെട്ടെന്ന് ധൃതി പിടിച്ചിട്ട് ഈ മാനേജിങ് കമ്മിറ്റിയിൽ നിന്ന് NSSൻ്റെ മുഴുവൻ ആളുകൾ ഒറ്റയടിക്ക് മാറി. 2022 ഗവേണിംഗ് കൗൺസിൽ നോക്കുമ്പോൾ NSSൻ്റെ ഒരാളും ഇല്ല.
ഇപ്പൊ ആരാ?
NSSൻ്റെ പ്രസിഡന്റ് ആ സൊസൈറ്റിയിലുള്ള വേറെ ആരും നമുക്കറിയാത്ത ആളുകളാണ്. പക്ഷെങ്കിൽ അതിൻ്റെ സെക്രട്ടറി നോക്കിയപ്പം ഒരു sangeeth kumar. നമ്മൾ സംശയം തോന്നി, ഇതാരാണ് ഈ സെക്രട്ടറി sangeeth kumar ആരാണെന്ന് നോക്കിയപ്പോൾ
തിരുവനന്തപുരം.
നമുക്കറിയില്ലല്ലോ, NSSൻ്റെ ആളുകൾ മാറി. എം സംഗീത് കുമാറാണ് ഇപ്പോഴും സെക്രട്ടറി. നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയപ്പം ഫോട്ടോ കണ്ടപ്പം NSSൻ്റെ വൈസ് പ്രസിഡന്റ് സംഗീത് കുമാറാണ്. പക്ഷെങ്കിൽ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത് തിരുനെൽവേലിയാണ്. തിരുനെൽവേലിയിലെ ഒരു അഡ്രസ്സ്
അതായത് ഒരാള് രണ്ട് അഡ്രസ്സ്,
ഈ നമ്മുടെ ജഗതി സിനിമയിൽ ഈ കുമ്പിടി എന്നൊക്കെ പറയുന്നില്ലേ എന്ന് പറഞ്ഞാൽ പിന്നെ അയ്യപ്പ കോളേജിൻ്റെ സെക്രട്ടറി ആകാൻ വേണ്ടി തിരുനെൽവേലിയിലൊരു അഡ്രസ്സ്, NSSൻ്റെ വൈസ് പ്രസിഡന്റും പിന്നെ തിരുവനന്തപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആകാൻ വേണ്ടി അമ്പലത്തറ ഒരു അഡ്രസ്സ്, ഇങ്ങനെ രണ്ട് അഡ്രസ്സിൽ വെച്ചിട്ടാണ്.
ഇവിടെയുണ്ട് അവിടെയുണ്ട്. ഇത് നിയമവിരുദ്ധമാണോ?
തീർച്ചയായിട്ടും കാര്യം ഇതിനാണ് പിന്നെ ഡിന്നിലൊക്കെ പറയുമ്പോൾ കൊടുക്കേണ്ടതല്ലേ.
അല്ല, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അദ്ദേഹത്തിന് ഇപ്പം ട്രിവാൻഡ്രത്ത് അദ്ദേഹത്തിന് ഒരു അഡ്രസ്സ് ഉണ്ട്, അദ്ദേഹം ഇവിടെയാണ് താമസിക്കുന്നത്. തിരുനെൽവേലിയിൽ അദ്ദേഹത്തിന് ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കൂടെ? ആ പ്രോപ്പർട്ടിയുടെ അഡ്രസ്സ് വെച്ചുകൊണ്ട് ഒരു കോളേജിന്റെ സെക്രട്ടറി ആയിട്ട് അദ്ദേഹത്തിന് ഇരിക്കുന്നതിൽ എന്താണ് തെറ്റെന്താണ്?
അതാ ഞാൻ പറഞ്ഞത് NSSൻ്റെ അല്ല, അദ്ദേഹത്തിന്റെ അവിടെയാണ് പറഞ്ഞത് കോളേജിൽ പോയി എന്ന്.
കൈവിട്ടുപോയി.
അദ്ദേഹം തിരുനെൽവേലി അഡ്രസ്സിലോ ചെങ്കോട്ട അഡ്രസ്സിലോ തെങ്കാശി അഡ്രസ്സിലോ എവിടെ ഒരു കിട്ടിക്കിട്ടെ
അദ്ദേഹം അവിടെ ഇരിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ NSSുമായി യാതൊരു ബന്ധമുള്ള sangeeth kumar അല്ല അവിടെ ഇരിക്കുന്നത്.
എന്നെ അതെ അതെ അല്ല, ഫോട്ടോ അതാണെങ്കിലും പക്ഷെ as per rule, as per law NSSന് ഈ അതിൻ്റെ അധികാരം നഷ്ടപ്പെട്ടു. കാര്യം NSSൻ്റെ വൈസ് പ്രസിഡന്റ് അല്ല അത്.
ഈ ഒരു കൈമാറ്റം നടന്നതിനൊരു പ്രോസസ്സ് ഉണ്ടാവില്ല, അതൊരു വിൽപ്പന കരാറോ അല്ലെങ്കിൽ ലീസോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമുണ്ട്.
ഇത് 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 ഒരാൾ പറഞ്ഞില്ല. ഞാൻ എനിക്കറിയാവുന്ന പ്രതിനിധി മെമ്പർമാരോടൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ കോളേജ് ഉണ്ടെന്ന് തന്നെ ഞാൻ ചോദിച്ചപ്പോഴാണ് അവരറിയുന്നത് ഈ നാഗർകോവിലൊരു കോളേജുണ്ട്. അത് ബോർഡിൽ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സിനും വിവരമൊന്നുമില്ല. അവിടെ ഈ പോയി പിന്നെ ബോർഡ് മീറ്റിംഗ് എന്ന് പറഞ്ഞ് വിളിക്കും, അവിടെ പോയി ഇരിക്കും പോരുന്നുള്ളതല്ലാതെ അവിടെ നടക്കുന്നത് എന്താണെന്നോ അവിടെ മിനിറ്റ്സ് എന്താണെന്നോ ഒന്നും ആർക്കും അറിയത്തൊന്നുമില്ല. അപ്പോൾ ഇത് മറുപടി പറയാൻ ഇവർ ബാധ്യസ്ഥർ. ഇവരെന്തുകൊണ്ട് മറുപടി വരുന്നത്? എന്ത് അലിഗേഷൻ വന്നാലും ഇവർ പറയുന്നത് അത് NSSൻ്റെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, സമുദായ വിരുദ്ധർ അങ്ങനെ ചെയ്യാം. ഈ കോളേജ് എങ്ങനെ പോയി? എന്തുകൊണ്ട് NSSൻ്റെ മാനേജ്മെൻറ്റ് മുഴുവൻ, NSS മുഴുവൻ ഈ കോളേജിൻ്റെ മാനേജ്മെൻറ്റിൽ നിന്ന് പുറത്തായി?
ഇത് പറയണ്ടേ? ഇത് സമുദായത്തോട് പറയണ്ടേ?
അല്ല, ഇത് തമിഴ്നാട്ടിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇത് വിവരാവകാശ നിയമപ്രകാരം അവിടെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലൊരു അപേക്ഷ വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ അതിലെന്താ പറയുന്നത്?
എടുത്തു കൊടുത്തു എടുത്തു. വിവരാവകാശം അനുസരിച്ച് കിട്ടിയപ്പോഴാണ് ഇതിൻ്റെ ഗവേണിംഗ് കൗൺസിലിൻ്റെ അംഗങ്ങളുടെ ലിസ്റ്റ് കിട്ടിയതും തിരുനെൽവേലിക്കാരൻ സംഗീത് കുമാറാണ് എൻ്റെ സെക്രട്ടറി എന്ന് മനസ്സിലായത്.
മനസ്സിലായി. പക്ഷെ അവിടെ മനസ്സിലാകാത്ത കാര്യം, സോ ആൻഡ് സോ മെമ്പേഴ്സ് ഇവിടെ മെമ്പേഴ്സായിട്ട് ഇരിക്കുന്നു, അല്ലെങ്കിൽ ഗവേണിംഗ് ബോഡിയിലുണ്ട്. പിറ്റേന്ന് ഒരു ദിവസം അല്ലെങ്കിൽ പെട്ടെന്ന് പിന്നീട് ഒരു ദിവസം കുറച്ച് പുതിയ ആൾക്കാർ വന്നു. എങ്ങനെയാണ് ഈ ഷിഫ്റ്റ് വന്നത് എന്നുള്ളതിന് ആധികാരികമായ ഒരു രേഖ വേണ്ടി. അതാണ് ഞാൻ ചോദിച്ച ഒരു വിൽപ്പന കരാർ.
അത് സൊസൈറ്റി അല്ലേ? സൊസൈറ്റി അല്ലേ?
ഓ, അങ്ങനെ സൊസൈറ്റി.
സൊസൈറ്റി ആകുമ്പോൾ സൊസൈറ്റിക്ക് എടുക്കാമല്ലോ ആളുകൾ. ഇപ്പം മേജർ ഷെയർ ഹോൾഡർ പിന്നെ ഡിസോൺ ചെയ്യുകയാണ്, എനിക്ക് ഭാരവാഹിത്വമൊന്നും വേണ്ട.
ഓ,
ഇപ്പം എനിക്ക് 75% ഷെയർ ഉണ്ട്, എനിക്ക് ഭാരവാഹിത്വമൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ 25% മൈനോറിറ്റി ഷെയറുകാരൻ കയറി ആ സ്ഥാനത്തിരിക്കും, അതിൽ വേറൊന്നും വേണ്ട. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് അറിയണ്ടേ?
ഓക്കെ.
എങ്ങനെയാണ് ഈ നമ്മുടെ മാനേജ്മെൻറ്റ് ഈ ഇതിന് പോയത്? NSSൻ്റെ കയ്യിൽ നിന്ന് NSSൻ്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഭാരവാഹികളായിട്ടിരുന്ന ആ മാനേജിങ് കമ്മിറ്റിയിൽ നിന്ന് NSS ഒന്നടങ്കം
ശരിക്കും അതിനൊരു പോസിറ്റീവായിട്ടൊന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, ശരിക്കും പണ്ടേക്ക് പണ്ടേ അത് തുടങ്ങിയപ്പോൾ ഇങ്ങനൊരു വിഷയത്തിൽ വന്നു, അതിലൊരു സാങ്കേതിക കുരുക്ക് വന്നു. അത് കാലങ്ങൾക്കിപ്പുറം ഈ മൈനോറിറ്റീസിൻ്റെ ഒരു പ്രിവിലേജ് കിട്ടില്ല, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പോയി ബിസിനസ് ചെയ്യാൻ സാധിക്കില്ല, ബിസിനസ് അല്ല ഒരു വിദ്യാഭ്യാസ സ്ഥാപനം റൺ ചെയ്യാൻ സാധിക്കില്ല എന്നൊരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പറ്റിയൊരു തെറ്റ് തിരുത്താനുള്ള ഒരു സാങ്കേതികത്വം മാത്രമാണ് ഈ ഗവേണിംഗ് ബോഡിയിലെ മാറ്റം.
പറഞ്ഞൂടെ? പിന്നെ കന്യാകുമാരിയിലെ വസ്തു വിറ്റപ്പോൾ പറഞ്ഞല്ലോ, കന്യാകുമാരിയിലെ വസ്തു, കന്യാകുമാരിയിലെ ഒരു 27, കന്യാകുമാരിയിലെ 27 സെന്റ് സ്ഥലം അത് വാങ്ങി, അതിൻ്റെ മുൻ പ്രമാണം അനുസരിച്ച് വാങ്ങിയിരിക്കുന്ന 1979-ലാണ്.
കന്യാകുമാരി അവിടെ എന്താ സംഭവിച്ചത്? ശരി,
ഈ നോൺ ട്രേഡിംഗ് കമ്പനി വന്ന 62-ലാണ്. അപ്പോൾ 79-ൽ ഈ സ്ഥലം വാങ്ങുമ്പോഴറിയാമായിരുന്നില്ലേ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല?
ഓക്കെ.
79-ൽ അത് വാങ്ങുമ്പോൾ അറിയാമായിരുന്നല്ലോ. എന്നിട്ട് അതല്ലല്ല, അല്ല, കാലാകാലങ്ങളിൽ അലോക്കേഷൻ വന്നിരുന്നു.
അറിവില്ലായ്മകൾ കൊണ്ട് തെറ്റ് സംഭവിക്കാം.
പിന്നെ മന്നത്തിൻ്റെ ആചാര്യൻ്റെ പേരിൽ അവിടെ ഒരു പിന്നെ സ്മാരകം പണിയണമെന്നുള്ള ബഡ്ജറ്റ് അലോക്കേഷൻ ഉണ്ടായിരുന്നു NSൻ്റെ ബഡ്ജറ്റിൽ.
ശരി.
അപ്പോൾ അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ നിയമപരമായ അധികാരമില്ലാത്ത സ്ഥലത്തേക്ക് ബഡ്ജറ്റ് അലോക്കേഷൻ കൊണ്ടുവന്നത് എങ്ങനെയാണ്? കിടങ്ങൂർ ഗോപാലകൃഷ്ണനുള്ളതൊക്കെ പിന്നെ നിയമം അറിയാത്ത ആളുകളാണ്. അപ്പോൾ അവരത് ബഡ്ജറ്റ് അലോക്കേഷൻ കൊണ്ടുവന്നു. ഗുരുവായൂരിലും കന്യാകുമാരിലും സമുദായ ആചാര്യൻ്റെ പേരിൽ സ്മാരകങ്ങൾ പണിയണമെന്നും പറഞ്ഞ് വകകൊള്ളിച്ചു.
എന്നിട്ട് അവിടെ ഒന്നും പണിതില്ല.
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
79 വാങ്ങിയിട്ട്
79 വാങ്ങിയിട്ട് അത് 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 സ്പോട്ട് പോയി കാണണം. ആ ത്രിവേണി സംഗമത്തിലാണ് അവിടെ ഒരു ബിൽഡിങ് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഉദയവും അസ്തമയവും കാണാവുന്ന ഒരു പ്ലോട്ടാണ്. വേറെ ഏതൊരു സമുദായമായിരുന്നെങ്കിലും അവിടെ ഒരു റിസോർട്ടോ അതേപോലെ ഒരു ടോപ്പ് ഹോട്ടലോ ശൃംഖലയോ എന്തെങ്കിലും വന്നത്. അപ്പോൾ അത് വിറ്റപ്പോൾ പറഞ്ഞു നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തതിനാലും അന്യാധീനപ്പെട്ടു പോകുമെന്ന് സംശയമുള്ളതിനാലും ഇത് വിറ്റു.
വിറ്റു.
ശരി, വിറ്റ് കണക്ക് വരെ വെച്ചു.
വിറ്റ കണക്കെല്ലാം വരവ് വെച്ചു.
അത് ഒരു കണക്ക് 8 ലക്ഷം രൂപ, സെന്റിന് 8 ലക്ഷം രൂപ.
ശരി.
നമുക്കറിയാലോ.
8 ലക്ഷം രൂപ കന്യാകുമാരിയിൽ.
ആ വഴി കന്യാകുമാരിയിലെന്നല്ല, കന്യാകുമാരിയുടെ പ്രൈം കൊമേഴ്സ്യൽ വാല്യൂ ഉള്ള സ്ഥലത്ത് സെന്റിന് 8 ലക്ഷം രൂപയ്ക്ക് വിറ്റു. ആ പൈസ കൊണ്ട് കൊടുത്തിട്ട് ചങ്ങനാശ്ശേരിയിൽ വഴിയില്ലാത്ത സ്ഥലം സെന്റിന് 18 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചു.
അത് ആ മനസ്സ് കാണാതെ പോകരുത്, ആ സമുദായ സ്നേഹം കാണാതെ പോകരുത്. അപ്പോൾ അങ്ങനെ അത് പിന്നെ ആ റെക്കോർഡിനകത്തുണ്ട്, റിപ്പോർട്ടിനകത്തുണ്ട്.
ശരി. അപ്പൊ അന്ന് ആ വിൽപ്പന പറഞ്ഞു, ഈ കോളേജ് കൈമാറ്റം ചെയ്തത് പറയുന്നില്ല.
കോളേജ് കഴിയുമ്പോൾ നമുക്ക് നിയമപരമായിട്ട് അവിടെ കോളേജ് നടത്താനുള്ള കാര്യമില്ല, അതുകൊണ്ട് ഈ കോളേജിൻ്റെ ഉടമസ്ഥാവകാശം ഒഴിയുന്നു എന്ന് പറയണ്ടേ? അങ്ങനെ ഒരിടത്തും പറഞ്ഞായിട്ട് കാണുന്നില്ല.
എന്താ പറയാതിരിക്കുന്നതിന്റെ കാരണം എന്തായിരിക്കും? ഭയക്കുന്നത് എന്താണ്?
അത് ഇപ്പോഴും ദുരൂഹമാണ്.
ഇപ്പോഴും ദുരൂഹമാണ്.
കാര്യം അവിടുത്തെ നിയമനങ്ങൾ NSSൻ്റെ ഇല്ല ഇപ്പം. പക്ഷേ അവിടെ ആളുണ്ട്, എയ്ഡഡ് കോളേജാണ്, നടക്കുന്നുണ്ട്.
അത് ഇപ്പോഴും എയ്ഡഡ് കോളേജാണ്. അപ്പൊ അവിടെ പിരിവ് എന്തായാലും നടക്കുന്നുണ്ടാവും.
അത് NSSന് കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഈ NSSന് കൊടുക്കേണ്ടതില്ലെങ്കിൽ പ്രതിപുരുഷന്മാർ അവിടെ ഉണ്ടെങ്കിൽ ആ കാശിങ്ങെത്തും.
ഉണ്ട്, അത് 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 ത്രൂ പ്രോപ്പർ ചാനൽ പോകും.
അപ്പോൾ ദുരൂഹമായിട്ടുള്ളൊരു സംഭവമാണ്. ഒരു കോളേജ് കാണാനില്ല, ആരും അന്വേഷിക്കുന്നില്ല.
അന്വേഷിക്കുന്നില്ല. അതാണ് പറയുന്നത്. ഈ കോളേജ് ഉണ്ടോന്നറിയില്ല, ഈ കോളേജിന് എന്ത് സംഭവിച്ചു എന്നറിയില്ല, ഇതിൻ്റെ ഷെയർ എവിടെ പോയി എന്നറിയില്ല. ഒരു സുപ്രഭാതത്തിൽ ഈ മാനേജ് കമ്മിറ്റി ഈ NSSൻ്റെ മുഴുവൻ ആളുകളും ഔട്ടായി, സെക്രട്ടറി സഹിതം.
ശരിക്കും ഈ കോളേജിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കേണ്ട 300 ചേട്ടന്മാർ ചോദിക്കുന്നില്ല, ചോദിക്കില്ല.
അവരവിടെ പോയി ഇരുന്നിട്ട് അമ്പലപ്പുഴ പാൽപ്പായസം കൂട്ടി സദ്യയും കഴിച്ച് പോരും എന്നുള്ളതല്ലാതെ അവിടെ വേറെ വലിയ റോളൊന്നും അവിടെ
എല്ലാം അടിമുടി ദുരൂഹമാണ്, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമുദായ വിരുദ്ധ പട്ടം ചാർത്ത് അതാണ്.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.